ഒരു ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റ് കഴിഞ്ഞാൽ പലപ്പോഴും ഒരു ആറ് മാസം വരെ ചെറിയ രൂപത്തിലുള്ള വേദനയൊക്കെ സർവ്വസാധാരണമാണ്. എന്നാൽ അതിനുശേഷവും എക്സ്റേ വളരെ നോർമലാണ്. ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ഡോക്ടർ പറയും X-ray is perfectly normal, blood test എല്ലാം ചെയ്തു, അതും പെർഫെക്റ്റ്ലി നോർമൽ, ഇൻഫെക്ഷൻ ഒന്നുമില്ല, എക്സ്റേയിൽ ബോണിൻ്റെ ഡെൻസിറ്റി നല്ലതാണ്. പക്ഷേ എന്നാലും ചില രോഗികൾക്ക് ഏകദേശം ആറ് മാസങ്ങൾക്ക് ശേഷവും സ്ഥിരമായൊരു വേദന, അല്ലെങ്കിൽ ഒരു അസ്വസ്ഥത, അല്ലെങ്കിൽ പറയും എനിക്കൊരു എൻ്റെ നോർമൽ മുട്ട് പോലെ ഫീൽ ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നിങ്ങൾ ഏകദേശം ഒരു നൂറ് ആൾക്കാരുണ്ടെന്ന് വിചാരിക്കുക. നൂറ് ആളുകൾ നിരന്ന് വരി വരിയായി നിരന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഓരോ ആളുടെയും മുട്ടിൻ്റെ രൂപവും ഷേപ്പും സൈസും എല്ലാം ഡിഫറെൻ്റാണ്. നോർമൽ നമ്മൾ നീ റീപ്ലേസ്മെൻറ്റ് ചെയ്യുമ്പോൾ എല്ലാ ആളുകൾക്കും ഒരേ രൂപത്തിലുള്ള നീ റീപ്ലേസ്മെൻറ്റാണ് പലപ്പോഴും വരുന്നത്. അതുകൊണ്ടാണ് ഒരു പത്ത് മുതൽ ഇരുപത് ശതമാനം രോഗികൾക്കും പലപ്പോഴും ഒരു അൺഹാപ്പിനെസ് ഫീൽ ചെയ്യുന്നത്. അതിന് എങ്ങനെ ഇതിൽ നിന്നൊരു മോചനം നേടാം? അതിനുള്ളൊരു വഴിയാണ് ടെക്നോളജിയുടെ സഹായത്തോടു കൂടി, അതായത് റോബോട്ടിക് സാങ്കേതിക വിദ്യയോട് കൂടി നിങ്ങളുടെ മുട്ടിൻ്റെ ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വഴി ത്രിമാന രൂപം നിർമ്മിക്കുകയും അതിനനുപാതികമായ രീതിയിൽ അതികൃത്യമായി അതിസൂക്ഷ്മമായി സീറോ പെർസെൻറ്റേജ് എററോട് കൂടി ആ ഇംപ്ലാന്റ് നിങ്ങൾക്ക് വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ മുട്ടിനോട് യോജിക്കുന്ന നിങ്ങളുടെ പേഴ്സണലൈസ്ഡ് നീ റീപ്ലേസ്മെൻ്റ് ആണ്. അതായത് personalised knee arthroplasty through robotics. That is a way forward for a better happiness.